ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. പണ്ട് കാലത്ത് നമ്മുടെ പഴമക്കാർ പറയുമായിരുന്നു, കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലവിധ രോഗങ്ങളും വരത്തില്ല എന്ന്. അതെല്ലാം നമ്മൾ പുച്ഛിച്ച് കാർത്തുപ്പി പോവുമായിരുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കാൻ മാത്രമുള്ള ഒരു അവയവമാണ് കുടല്. കുടലും തലയും തമ്മിൽ എന്ത് ബന്ധം എന്നൊക്കെ ചോദിച്ചിരുന്ന ആൾക്കാരും ഇവിടെയുണ്ട്. എന്നാൽ ഇപ്പോൾ വൈദ്യശാസ്ത്രം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്, നമുക്ക് നമ്മുടെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പലവിധ രോഗങ്ങളെ ചെറുക്കാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും നമ്മുടെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ മെച്ചപ്പെടുത്തുന്നതിന്, നമുക്ക് സ്കിന്നിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന രോഗങ്ങളെ ചെറുക്കാൻ സാധിക്കുന്നതിന്, മാത്രമല്ല നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, എന്തിനേറെ അമിതവണ്ണം നിയന്ത്രിക്കുന്നതിന് പോലും നമ്മുടെ കുടലിന്റെ ആരോഗ്യം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വളരെയേറെ പോഷകമുള്ള ആഹാരങ്ങൾ, പാക്കറ്റിൽ കിട്ടുന്ന വിലയേറിയ പല ക്യാപ്സ്യൂളുകളെല്ലാം വാങ്ങി കഴിക്കുന്നതിന് പകരം ശ്രദ്ധിക്കേണ്ട അഞ്ചേ അഞ്ച് കാര്യങ്ങളേ ഉള്ളൂ. ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുടലിന്റെ ആരോഗ്യവും മെച്ചപ്പെടുത്താം, നമുക്ക് പിടിക്കാൻ സാധ്യതയുള്ള പലവിധ രോഗങ്ങളെ ചെറുക്കാനും സാധിക്കും. ഇത് കൊച്ചു കുട്ടികൾ മുതൽ വയസ്സായവർക്ക് വരെ ഒരേപോലെ ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പുളിയുള്ള ഭക്ഷണങ്ങൾ, പുളിച്ച ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. പുളിച്ച ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് ലോകമെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഭക്ഷണങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പുളിപ്പിച്ച ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നത്. ഈ പുളിപ്പിച്ച ഭക്ഷണം എന്ന് പറയുന്നത് നന്നായിട്ട് പുളിയിട്ട ഭക്ഷണം എന്നല്ല അർത്ഥം. ഒരു 12 മണിക്കൂറെങ്കിലും നമ്മുടെ അന്തരീക്ഷത്തിൽ വെച്ചിരുന്നിട്ട് ബെനിഫിഷ്യലായിട്ടുള്ള ബാക്ടീരിയകൾ പ്രവർത്തിച്ച് പുളിപ്പിച്ച മാവ് അല്ലെങ്കിൽ ഭക്ഷണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇഡ്ഡലി, ദോശ, ചട്നി, അച്ചാർ, പല വിധത്തിലുള്ള നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറുകൾ, ലസ്സി, പഴങ്കഞ്ഞി തുടങ്ങി നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പുളിപ്പിച്ച പലവിധ ഭക്ഷണങ്ങൾക്കകത്തും നമ്മുടെ കുടലിനെ സമൃദ്ധിയായി സമ്പുഷ്ടമാക്കാനുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുടലിനകത്തുണ്ടാകുന്ന നീർക്കെട്ട് മാറ്റുന്നതിന്, കുടലിനകത്തുള്ള ബാക്ടീരിയകളെ പരിപോഷിപ്പിക്കുന്നതിന് എല്ലാം തന്നെ ഈ ഭക്ഷണങ്ങൾക്ക് സാധിക്കും. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഈ ഭക്ഷണങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ ലോകത്തെവിടെ പോയി നോക്കിയിരുന്നാലും സൗത്ത് ഇന്ത്യൻ ഡയറ്റ് എന്ന് പറയുന്നത്, സൗത്ത് ഇന്ത്യൻ ഫുഡ്സ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഇഡ്ഡലി, ദോശ എന്നിവ നമുക്ക് പലവിധ ഘടകങ്ങൾ ചേർക്കാം. നമ്മൾ അരിയും ഉഴുന്നും കൂടി പുളിപ്പിച്ചിട്ടാണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ബീട്രൂട്ട് ആഡ് ചെയ്യാം, മറ്റു ഇലക്കറികളോ പച്ചിലകളോ ആഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പച്ചക്കറികളോ ആഡ് ചെയ്തിട്ട് പലവിധ നിറത്തിലുള്ള ഇഡ്ഡലി നമുക്കുണ്ടാക്കാൻ സാധിക്കും. അച്ചാറുകൾ ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. വയറിന്, പ്രത്യേകിച്ച് കുടലിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്. നിങ്ങൾക്കറിയാം, പഴങ്കഞ്ഞി പണ്ടൊരു കാലത്ത് പാവങ്ങളുടെ ഭക്ഷണം എന്ന രീതിക്ക് പുച്ഛിച്ച് മാറ്റി വെച്ചിരുന്ന ഭക്ഷണം ഇന്ന് വിലയേറിയ ഒരു ഭക്ഷണമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു 12 മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ടിരുന്ന് പുളിപ്പിച്ച ഭക്ഷണത്തോടൊപ്പം നമുക്ക് ഇഷ്ടമുള്ള മറ്റ് ഘടകങ്ങളും കൂടെ ചേർത്തിട്ട് പഴങ്കഞ്ഞി നമുക്ക് കഴിക്കാം. ഈ ഭക്ഷണങ്ങൾ നമ്മുടെ കുടലിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് പ്രോബയോട്ടിക് ഭക്ഷണങ്ങളാണ്.
പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിനകത്ത് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ കോടിക്കണക്കിന് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചാൽ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ കുടലിനകത്ത് ജീവിക്കുന്ന ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ നശിച്ചു പോയാൽ അവയെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാനും വളർത്താനും നമുക്ക് ഈ ഭക്ഷണങ്ങളിലൂടെ സാധിക്കും. അതുകൊണ്ടുള്ള ഗുണം നിങ്ങൾക്ക് വിട്ടുമാറാതെ വരുന്ന അലർജി, ബുദ്ധിമുട്ടുകൾ, മുഖത്ത് വരുന്ന മൂക്കുരു, തുമ്മൽ, അതേപോലെ തലയിൽ പലർക്കും വിട്ടുമാറാതെ വരുന്ന സെബോറിക് ഡെർമറ്റൈറ്റിസ്, താരൻ, സ്കിന്നിന് വരുന്ന എക്സിമ, ഡ്രൈ സ്കിൻ വന്നിട്ട് വരുന്ന പ്രോബ്ലംസ്, ശ്വാസമുട്ടൽ പോലുള്ള പ്രോബ്ലംസ്, അമിതവണ്ണം പോലുള്ള പ്രോബ്ലംസ്, ഇതെല്ലാം മറികടക്കുന്നതിന് നിങ്ങൾ ഈ പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ പതിവായിട്ട് കഴിച്ചാൽ നല്ലതാണ്. പ്രോബയോട്ടിക് എന്ന് പറയുന്നത് തൈര്, മോര്, വെണ്ണ, കോട്ടേജ് ചീസ് പോലുള്ള ഘടകങ്ങൾ. കൂടാതെ kimchi എന്ന് പറഞ്ഞാൽ നമ്മൾ അതൊരു കൊറിയൻ ഡിഷാണ്. നമുക്ക് ഈസിയായിട്ട് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാം. യൂട്യൂബൊക്കെ നോക്കിയാൽ കാണാം. ക്യാബേജ് ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് പനീർ. ഈ ഭക്ഷണങ്ങൾക്കകത്ത് നമുക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ സമൃദ്ധിയായിട്ടുണ്ട്. ഇവ ഏറെ രുചികരവുമാണ്. ഇത്തരം ഭക്ഷണങ്ങളോ ഇല്ലെങ്കിൽ യോഗേർട്ട്, നമുക്ക് പാക്കറ്റിൽ കിട്ടുന്ന പ്രോബയോട്ടിക് യോഗേർട്ട് വാങ്ങിച്ചിട്ടോ നമുക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെ ശരീരത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് പ്രീബയോട്ടിക് ഭക്ഷണങ്ങളാണ്. നേരത്തെ പറഞ്ഞത് പ്രോബയോട്ടിക് ആണെങ്കിൽ ഇത് പ്രീബയോട്ടിക് ഭക്ഷണങ്ങളാണ്. നമ്മുടെ കുടലിനകത്ത് ജീവിക്കുന്ന ബാക്ടീരിയകൾക്ക് ആവശ്യത്തിന് ഭക്ഷണം നൽകണ്ടേ, ആ ഭക്ഷണങ്ങളെയാണ് നമ്മൾ പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പ്രീബയോട്ടിക് ഭക്ഷണങ്ങളുടെ പ്രത്യേകത, ഇവ ഒരേ സമയം നമ്മുടെ ആമാശയത്തെ ദഹിക്കുകയും ഒരു ചെറിയൊരു ഘടകം നമ്മുടെ കുടലിനകത്ത് പോയിട്ട് ബാക്ടീരിയകൾക്ക് ഭക്ഷണമായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. ഏറ്റവും നല്ല പ്രീബയോട്ടിക് ഭക്ഷണം എന്ന് പറയുന്നത് ചെറുപയറാണ്. പയറ്, കടല, പരിപ്പ് പോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ. പലപ്പോഴും ചെറുപയർ കഴിച്ചാൽ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുമെന്ന് പറയാറില്ല. അതിന് കാരണം ഇവ നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകൾക്ക് നല്ലതാണ് എന്നുള്ളത് കൊണ്ടാണ്. കൂടാതെ ക്യാബേജ്, കോളിഫ്ലവർ, ബീൻസ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, കൂടാതെ ക്യാപ്സിക്കം പോലുള്ള ഭക്ഷണങ്ങൾ, ഇവയ്ക്കകത്തെല്ലാം തന്നെ ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പഴവർഗ്ഗങ്ങളിൽ പ്രധാനമായിട്ടും ഏത്തപ്പഴം, ആപ്പിൾ പോലുള്ളവ പതിവായിട്ട് ഉൾപ്പെടുത്തുക. ഉള്ളി, വെളുത്തുള്ളി പോലുള്ളവ പതിവായിട്ട് കഴിക്കുക. ബീട്രൂട്ട് പോലെ മധുരക്കിഴങ്ങ് പോലുള്ള ഭക്ഷണങ്ങൾ പതിവായിട്ട് കഴിക്കുക. ഇവയെല്ലാം മികച്ച പ്രോബയോട്ടിക് ഭക്ഷണങ്ങളാണ്. സീഡ്സിൻ്റെ വിഭാഗം നോക്കിക്കഴിഞ്ഞാൽ flax seeds, chia seeds, oats ഇവ നിങ്ങൾ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇനി നാലാമത്തെ ഘടകം ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുടെയും പാലിൻ്റെയും പാൽ ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗം ക്രമാതീതമായി ഗണ്യമായിട്ട് കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ധാന്യ വിഭാഗം എന്ന് പറയുന്നത് ഗോതമ്പാണ്. ഗോതമ്പ്, ബാർലി എന്നിവയ്ക്കകത്തെല്ലാം തന്നെ പ്രോട്ടീൻ, അവയുടെ പ്രോട്ടീൻ ഘടകം എന്ന് പറയുന്നത് ഗ്ലൂട്ടനാണ്. ഈ ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് പലരുടെയും ശരീരത്തിനകത്ത്, പ്രത്യേകിച്ച് കുടലിനകത്ത് ഇവ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് ഉണ്ടാക്കും. ഇത് എല്ലാവർക്കും സംഭവിക്കാറില്ല. പലപ്പോഴും ഇത്തരത്തിൽ ഗോതമ്പ് പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അമിതമായിട്ട് വയറിനകത്ത് ഉരുണ്ട് മറിയുന്ന ആൾക്കാരുണ്ടോ, അവർക്ക് വയറിളക്കം വരുന്നവരുണ്ടോ, ഭയങ്കരമായിട്ട് ഗ്യാസ് ശല്യം ഉണ്ടാകുന്നവരുണ്ടോ എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ഇത് ഒരു കുടൽ ഇറിറ്റൻ്റ് ആണ്. അതേപോലെ തന്നെ പാലും പാലുൽപ്പന്നങ്ങളും നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് പേർക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ട്.
ലോകമെമ്പാടുമുള്ള ജനങ്ങളിൽ 65% പേർക്കും പാല് ശരിയായിട്ട് അവരുടെ ആമാശയത്തിന് ദഹിപ്പിക്കാനുള്ള ശേഷിയില്ല. ലാക്ടോസ് ഇൻടോളറന്റ് ആൾക്കാരാണ്. നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ 90% പേരും ഈ ലാക്ടോസ് ഇൻടോളറന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പാലാണ് ഏറ്റവും നല്ല പോഷകാഹാരം എന്ന രീതിക്ക് നമ്മൾ പാലും അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളും കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. പാല് നേരിട്ട് ഉപയോഗിക്കുന്ന ഏത് ഘടകങ്ങൾ കഴിച്ചാലും നിങ്ങൾക്കിത് ശരിയായിട്ട് ദഹിച്ചില്ലെങ്കിൽ ഇവ കുടൽ ഇറിറ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയും അമിതമായി ഗ്യാസ് ശല്യം, ലീക്കി ഗട്ട് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് അലർജി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇത് രണ്ടും കഴിക്കാം. എന്നാൽ നിങ്ങൾക്ക് ഗോതമ്പോ അല്ലെങ്കിൽ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളോ മിൽക്കോ മിൽക്ക് പ്രോഡക്ട്സോ അലർജിക്കാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളിവ ഒഴിവാക്കി പോകണം. ഇനി അഞ്ചാമത്തെ ഘടകം സ്ട്രെസ് പരമാവധി കുറയ്ക്കുക. ഇന്നത്തെ നമ്മുടെ ഒരു മാറുന്ന ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് അമിതമായിട്ടുള്ള ടെൻഷൻ, മാനസിക പിരിമുറുക്കം, സ്ട്രെസ്. അമിതമായിട്ട് ടെൻഷൻ വരുന്നത് നമ്മുടെ കുടലിന്റെ ആരോഗ്യത്തിനെയാണ് നേരിട്ട് ബാധിക്കുന്നത്. കുടലിന്റെ ആരോഗ്യം മോശമാകുന്നതിലൂടെ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ, അമിതമായിട്ടുള്ള ഗ്യാസ്, എന്ത് ഭക്ഷണം കഴിച്ചാലും വയറിനകത്ത് ഏമ്പക്കം, പുളിച്ചു തേട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. മലശോധന പ്രോബ്ലമായി എന്ന് വരാം. ഒന്നുകിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും, അതിനോടനുബന്ധിച്ച് വരുന്ന പൈൽസ്, ഫിഷർ പോലുള്ള വേദനാജനകമായിട്ടുള്ള അവസ്ഥകളിലേക്ക് പോയി എന്ന് വരാം. ഇങ്ങനെ അമിതമായിട്ട് ടെൻഷനുള്ള ഏതൊരാളോടും നിങ്ങൾ ചോദിച്ചു നോക്കുക, അവരുടെ ഈ ദഹന വ്യൂഹത്തിന് അതിൻ്റെയുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ടെൻഷൻ മറികടക്കാൻ എന്ത് ചെയ്യും? നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ, വീട്ടിൽ നമ്മുടെ ദൈനംദിന പ്രശ്നങ്ങൾക്ക് ടെൻഷൻ ഉണ്ടല്ലോ എന്ന് പറയുന്നവർ മനസ്സിലാക്കാം. ടെൻഷൻ ഉള്ളതിനെ നമുക്ക് ലഘൂകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാം. അമിതമായിട്ട് ടെൻഷനുള്ള കാര്യങ്ങളെ തുടർച്ചയായി ആലോചിക്കാതിരിക്കുക. മനസ്സിനകത്ത് റിലാക്സേഷൻ ടെക്നിക്സ് ഉപയോഗിക്കാവുന്നതാണ്. യോഗ നമുക്ക് ടെൻഷൻ കുറയ്ക്കാനുള്ള നല്ലൊരു മാർഗമാണ്. ബ്രീത്തിങ് എക്സസൈസ്, പ്രാണായാമ പോലുള്ള ഘടകങ്ങൾ, മെഡിറ്റേഷൻ, ഇതെല്ലാം നമുക്ക് ടെൻഷൻ കുറയ്ക്കാനുള്ള മാർഗങ്ങളാണ്. അമിതമായി ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിത് ആരോടും ഷെയർ ചെയ്യാതിരിക്കുന്നത് നമ്മുടെ ടെൻഷൻ അമിതമായിട്ട് വർദ്ധിപ്പിക്കും. ആൾക്കാരോട് കൂടുതൽ ഇടപെടുക, കൂടുതലായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുമായി ഡിസ്കസ് ചെയ്യുക, ഇത് ടെൻഷൻ കുറയ്ക്കാൻ നല്ലൊരു മാർഗമാണ്. മാത്രമല്ല റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നത്, ദിവസവും രാവിലെ നിങ്ങളൊരു അരമണിക്കൂർ വ്യായാമം ചെയ്യുക, ഒറ്റയ്ക്കല്ല കേട്ടോ, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഒന്ന് വ്യായാമം ചെയ്ത് നോക്കി നിങ്ങൾ നന്നായിട്ട് റിലാക്സ് ആകുന്നത് കാണാൻ സാധിക്കും. കൂടാതെ സുഖകരമായിട്ടുള്ള ഉറക്കം നിങ്ങളുടെ ടെൻഷൻ കുറയ്ക്കാനുള്ള പ്രധാന മാർഗങ്ങളാണ്. ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടലിന്റെ ആരോഗ്യം നമുക്കിപ്പോഴുള്ളതിൻ്റെ ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ഡെഫിനറ്റ്ലി അറിഞ്ഞിരിക്കേണ്ട ഒരു സിമ്പിൾ അറിവാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.